രണ്ട് ക്രിസ്ത്യാനികൾ ഉയർന്ന പദവിയിലിരുന്നാൽ എന്താണ് പ്രശ്നം? പിണറായി വിജയനും വിമർശനം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വൈസ് പ്രസിഡന്റായിരുന്ന അബിൻ വർക്കിയെ പരിഗണിക്കാത്തതിനെ വിമർശിച്ച് എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ. രാഷ്ട്രീയം ജാതി അധിഷ്ഠിതമായതിന്റെ തെളിവാണിത്. രണ്ട് ക്രിസ്ത്യാനികൾ ഉയർന്ന പദവിയിലിരുന്നാൽ എന്താണ് പ്രശ്നം? കോൺഗ്രസിന്റെ ഏത് ജനാധിപത്യ മൂല്യമാണ് ഇല്ലാതാകുക? ജാതി അധിഷ്ഠിത കേരളത്തിന് കോൺഗ്രസ് ജന്മം കൊടുക്കുന്നുവെന്നും കൽപ്പറ്റ നാരായണൻ വിമർശിച്ചു. അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കാതിരിക്കാൻ കോൺഗ്രസിനുള്ള ന്യായങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു. ജാതി അധിഷ്ഠിതമായി രാഷ്ട്രീയം മാറിയിരിക്കുന്നുവെന്നതിന് ഇതിൽ പരം ഒരു തെളിവില്ല. രണ്ട് ക്രിസ്ത്യാനികൾ ഉയർന്ന പദവിയിലിരുന്നാൽ കോൺഗ്രസിന്റെ എന്ത് ജനാധിപത്യ മൂല്യമാണ് ഇല്ലാതായി തീരുക? യോഗ്യരായ ആളുകൾ ഏത് ജാതിയിലായാലും കണ്ടെത്തി അവരെ സ്വീകരിക്കുക എന്നതല്ലേ വഴി? എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ല? കൂടുതൽ കൂടുതൽ ജാതി അധിഷ്ഠിതമാകുന്ന ഒരു കേരളത്തിന് ജന്മം കൊടുക്കുകയല്ലേ ഇത്തരം ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരാൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ പാർട്ടി ചെയ്യുന്നത് എന്ന് കൽപ്പറ്റ നാരായണൻ ചോദിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം മകനെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ പ്രസ്താവനയെ കൽപ്പറ്റ നാരായണൻ വിമർശിച്ചിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മകനും കമ്മ്യൂണിസ്റ്റുകാരനാകണമെന്ന് ആഗ്രഹിക്കുമെന്നും അയാൾ ഒന്നിലും ഇടപെടാത്ത സമ്പന്നരായി ജീവിക്കുന്ന ഒരാളാണെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ജീവിതം തെരഞ്ഞെടുത്ത നൂറുകണക്കിന് ചെറുപ്പക്കാരെ തള്ളിപ്പറയലാണെന്നും കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. RJD നേതാവ് KK രാഘവന്റെ അനുസ്മരണ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കൽപ്പറ്റ നാരായണൻ വിമർശനം ഉന്നയിച്ചത്. തന്റെ മകൻ തനിക്കൊരു മാനക്കേടും ഉണ്ടാക്കാതെ അയാളുടെ ജീവിതം നയിക്കുന്ന ആളാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിലവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണെന്ന് സാഹിത്യകാരൻ പറഞ്ഞു. സമ്പന്നനായി ആഡംബരത്തോടെ ജീവിക്കുക, എന്ത് സംഭവിച്ചാലും ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ലെന്ന് ചിന്തിക്കുന്ന വലിയൊരു തലമുറ ഇവിടെ വളർന്നു വരുമ്പോഴാണ് അതിലൊരുവനാണ് തന്റെ മകനെന്ന് മുഖ്യമന്ത്രി അഭിമാനപൂർവ്വം പറയുന്നത്. ജീവിതം പണയം വെച്ച് ഒട്ടേറെ തല്ലുവാങ്ങി ആരോപണങ്ങൾ ഏറ്റുവാങ്ങി പ്രവർത്തിക്കുന്ന ഡിവൈഎഫ്ഐക്കാരനെയും SFIക്കാരനെയും അവഗണിക്കുകയാണ് ഈ വാക്കുകളെന്നും കൽപ്പറ്റ കുറ്റപ്പെടുത്തി. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സ്വാഭാവികമായും തന്റെ മകൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാകണമെന്നാണ് ആഗ്രഹിക്കുക. സഖാവിനേക്കാൾ വലിയൊരു പദവി കമ്മ്യൂണിസ്റ്റുകാരന്റെ മുന്നിലുണ്ടല്ലോ. ഇല്ലെങ്കിൽ അയാൾ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്നും കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. നിങ്ങളിൽ എത്ര പേര് എന്റെ മകനെ കണ്ടിട്ടുണ്ട്? അധികാരത്തിന്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരാണല്ലോ നിങ്ങൾ. എവിടെയെങ്കിലും കണ്ടോ എന്റെ മകനെ? ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവൻ അറിയുമോ എന്ന സംശയമാണ്. മകനെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞിരുന്നു.